എപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർക്ക് നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു.
ഇപ്പോൾ നിങ്ങളെല്ലാം പറയുന്ന ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ ആ അക്കൗണ്ട് ഉപയോഗിക്കുന്നത് സൈനുൽ ആബിദ് എന്ന് പറയുന്നൊരു കുട്ടിയാണ്. കുട്ടിയല്ല, ഒരു വലിയ ഒരു ആളാണ്.
അങ്കമാലി എത്തിയപ്പോൾ നമ്മുടെ ഈ പ്രതിയായ ആ ചെറുപ്പക്കാരൻ ബസ്സിൽ നിന്ന്
ഈ വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുണ്ടാകും. ആളുടെ പേര് സവാദ് എന്നാണ്. savad mastani issue ഒക്കെ വളരെയധികം വൈറലായ ഒരു ഇഷ്യൂ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഇഷ്യൂ ആണ് ആ ബസ്സിൽ നടന്നത് എന്താണെന്നൊക്കെ. അപ്പോൾ ബസ്സിലിരുന്നുകൊണ്ട് സവാദ് നഗ്നതാ പ്രദർശനം നടത്തുകയും ആ പെൺകുട്ടി കൊണ്ട് കേസ് കൊടുക്കുകയും അതിനെ തുടർന്ന് സവാദിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം അസോസിയേഷനൊക്കെ കൂടി ചേർന്നുകൊണ്ട് സവാദിനെ ജാമ്യത്തിലൊക്കെ എടുത്തിരുന്നു. അന്നൊക്കെ സവാദിനോട് ഈ കാര്യത്തിൽ എന്താണ് പ്രതികരിക്കാനുള്ളതെന്ന് പറഞ്ഞപ്പോൾ സവാദ് ഒന്നും മിണ്ടാതെ പോവുകയാണ് ചെയ്തത്. അന്ന് മെൻസ് അസോസിയേഷൻ്റെ ആൾക്കാരാണ് സവാദിന് വേണ്ടി സംസാരിച്ചത്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിട്ട് കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം സവാദ് ഇപ്പോൾ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയുമായിട്ട് കഴിഞ്ഞ ദിവസം മുന്നോട്ടേക്ക് വരികയുണ്ടായി. ആ ഒരു വീഡിയോയുടെ കുറച്ച് ശകലങ്ങളാണ് കണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നിങ്ങൾ നാഗസൈനന്ദിരിയുടെ ഒരു വീഡിയോയും കൂടെ കണ്ടു കാണും. അത് സവാദിനോട് എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് സംശയങ്ങളാണ്. സവാദ് ആ വീഡിയോ കൊണ്ട് വന്നത് തന്നെ ഒരു വലിയ സംശയം എനിക്ക് ചോദിക്കാനുണ്ട്. അതായത് അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് ഇപ്പോൾ വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സംശയം. പക്ഷേ സവാദ് കഴിഞ്ഞ ദിവസം വന്നിട്ട വീഡിയോയിൽ സവാദ് പറയുന്ന കാര്യത്തിൽ ഒരുപാട് വ്യക്തത വരാനുണ്ട്. അതുപോലെ തന്നെ സവാദ് പറഞ്ഞു വെക്കുന്ന കാര്യത്തിൽ ഒരുപാട് സംശയങ്ങളുമുണ്ട്. നാഗസൈനന്ദ്രയുടെ വീഡിയോ വെച്ച സംശയം ഞാൻ ഏറ്റവും അവസാനം പറയുന്നതായിരിക്കും. അതൊരു വലിയ സംശയമാണ്. അതിന് സവാദ് ഉത്തരം തന്നേ പറ്റുകയുള്ളൂ.
ഞാൻ അങ്കമാലിയിൽ നിന്നാണ് ബസ്സിലേക്ക് കയറുന്നത്, അത്താണിയിലാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പം ആദ്യമേ പറയാം, ഞാൻ 10 മിനിറ്റിൻ്റെ ഉള്ളിലുള്ളൊരു സമയം മാത്രമാണ് ബസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഞാൻ ഈ മണിക്കൂറുകളോളം ബസ്സിലായിരുന്നു എന്നുള്ളത്. അങ്കമാലി നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അങ്കമാലിയിൽ നിന്ന് അത്താണിയിലേക്ക് മാക്സിമം പോയാൽ 10 മിനിറ്റ് സമയം മാത്രമാണുള്ളൂ. നിങ്ങൾ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പം ഈ 10 മിനിറ്റിനുള്ളിൽ ഉള്ള സമയത്തെയാണ് മണിക്കൂറുകളോളം വായിച്ചാൽ തീരാത്ത പരാതികളും ആഘോഷങ്ങളും കുട്ടിയാഘോഷങ്ങളും വീഡിയോകളും എന്തൊക്കെയോ കളിച്ചു കൂട്ടിയത് ഈ 10 മിനിറ്റിനുള്ളിൽ ഉണ്ടായ സമയത്താണ്.
ഒരു 10 മിനിറ്റിൻ്റെ കണക്ക് സവാദ് പറയുന്നുണ്ട്. എന്തായാലും ആ 10 മിനിറ്റ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നതെന്നാണ് സവാദ് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് എന്ത് സംഭവിക്കാം, നമ്മൾ വിചാരിക്കുന്നതിൽ അധികവും ചിലപ്പോൾ സംഭവിച്ചെന്നിരിക്കാം. അത് പറഞ്ഞ ഈ 10 മിനിറ്റ് നിങ്ങളോട് ഓർത്തിരിക്കാൻ ഞാൻ പറഞ്ഞത്, സവാദ് ഇത് കഴിഞ്ഞിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളിൽ ആ 10 മിനിറ്റ് വളരെയധികം വാലിഡാണ്.
ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അങ്കമാലിയിൽ നിന്നാണ് ഫ്രണ്ട് ഡോർ വഴി ഞാൻ ബസ്സിലേക്ക് കയറിയത്. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് എൻ്റെ കമ്പനി ഇനാഗുറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ആക്കും. അങ്ങനെ അതിൻ്റെ ഓപ്പണിങ്ങുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പം നല്ല ടയേർഡായിരുന്നു, നല്ല വെയിലായിരുന്നു, നല്ല വേർത്തിരുന്നു. ഫ്രണ്ട് ഡോറ് വഴി ബസ്സിലേക്ക് കയറി. ബസ്സിലേക്ക് കയറിയപ്പം ഒരു ഫ്രണ്ടിലൊരു സീറ്റുണ്ട്, സൈഡിലൊരാൾ ഇരിപ്പുണ്ട്, എന്നിൽ ഇവർ പറഞ്ഞ ഇയാൾ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എങ്ങനെയും എവിടെയെങ്കിലും ഇരിക്കണം എന്നൊറ്റ ചിന്തയായിരുന്നുള്ളൂ. അപ്പം സ്വാഭാവികമായിട്ടും അവർ തൽക്കാലം അവിടെ ഇരിക്കാം എന്നുള്ളത് കൊണ്ട് ഒരു സീറ്റ് അവരോട് നീങ്ങിത്തരാൻ പറഞ്ഞു. അപ്പോൾ അവർ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്ന മട്ടിൽ അവർ മാറിത്തരികയാണ് ചെയ്തത്. ഒരു കാര്യം ഓർമ്മിക്കുക, പലരും പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ പലരും തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട് ഞാൻ അതിനിടയിലേക്ക് കയറി ഇരുന്നതാണ് എന്നുള്ളത്. ഓർക്കുക, KSRTC ബസ്സിൽ ഫ്രണ്ട് സീറ്റും ബാക്ക് സീറ്റും തമ്മിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് ഉണ്ടാവും. ആ 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പിനുള്ളിൽ ഒരാൾക്ക് കയറിയിരിക്കാൻ പറ്റില്ല. നമുക്ക് കയറിയിരിക്കാൻ പറ്റും, ഒരാളെ തള്ളി മാറ്റിയിട്ട് നമുക്ക് കയറിയിരിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ അവർ എഴുന്നേറ്റ് തരണം, അല്ലെങ്കിൽ അവർ റിസ്ക് എടുത്ത് മാറി തരണം, അല്ലാതെ ഒന്നും അവിടേക്ക് ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അവരും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അതിനിടയിലേക്ക് തള്ളിയിരുന്നു എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല, രണ്ടാളിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് കയറിയിരിക്കാൻ.
സവാദ് ഇവിടെ പറഞ്ഞ് ഉറപ്പിച്ച് വെക്കാൻ ശ്രമിക്കുന്നത് സവാദ് അവിടെ ഇരുന്നതിൽ ആ പെൺകുട്ടികൾക്ക് ഒരു അസൗകര്യവും ഉണ്ടായിട്ടില്ല എന്നാണ് സവാദ് പറഞ്ഞൊപ്പിക്കുന്നത്. അതായത് സവാദ് നല്ല കൃത്യമായിട്ട് സീറ്റിൻ്റെ ഇടയിലുള്ള സ്പേസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സവാദ് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതാണ് ആ പെൺകുട്ടികളുടെ നടുക്ക് കയറി ഇരുന്നത് എന്നാണ്. അതുപോലെ തന്നെ എനിക്ക് സവാദിനോട് ഇവിടെ ചോദിക്കാനൊരു ചോദ്യമുണ്ട്, ഒരു വാലിഡായിട്ടുള്ള ചോദ്യമാണ്. സവാദ് പറഞ്ഞൊരു 10 മിനിറ്റത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് സവാദ് ആ ബസ്സിൽ കയറിയതെന്ന്. വളരെയധികം ടയേർഡാണെങ്കിൽ പോലും ഒരു 10 മിനിറ്റ് യാത്ര ഉണ്ടെങ്കിൽ പോലും നമ്മളൊക്കെ ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ രണ്ട് സ്ത്രീകൾ ഇരിക്കുവാണെങ്കിൽ ഒരിക്കലും അവരുടെ നടുക്ക് കയറിയിരിക്കാൻ ശ്രമിക്കാറില്ല. പല പുരുഷന്മാരും അത് അവോയ്ഡ് ചെയ്യാനാണ് നോക്കുന്നത്. അവർ മാക്സിമം അവർ രണ്ട് സ്ത്രീകളാണെങ്കിൽ അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട, വെറുതെ എന്തിനാണ് നമ്മൾ അവരുടെ ഇടയ്ക്ക് കയറിയിരിക്കുന്നത്, അവർക്കൊരു ഡിസ്റ്റർബൻസ് ആണ് എന്ന് കരുതി പലരും നിൽക്കാറാണ് പതിവ്. അങ്ങനെ ഇരിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. അതും സവാദിന് വെറും 10 മിനിറ്റത്തെ യാത്ര ഉള്ളെന്ന് ഓർക്കണം. ആ 10 മിനിറ്റത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ആരും അങ്ങനെ തെള്ളി രണ്ടുപേരുടെ നടുക്ക് കയറി ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ഇരിക്കാറില്ല, മിക്ക ആണുങ്ങളും ഇരിക്കാനും പോകുന്നില്ല. പിന്നെ സവാദ് ഇവിടെ പറഞ്ഞു വെച്ചൊരു കാര്യമുണ്ട്, അവർക്ക് ഒരു ഡിസ്കംഫോർട്ടും ഉണ്ടാക്കാതെയാണ് താൻ അവിടെ ഇരുന്നതെന്ന്. ആ ഒരു പോയിന്റും കൂടെ നിങ്ങൾ ഓർത്ത് വെക്കുക. കാരണം സവാദ് ഇനി അടുത്ത പറയാൻ പോകുന്ന കാര്യങ്ങളിൽ ആ ഒരു പോയിന്റ് വാലിഡാണ്.
അപ്പം ഞാൻ അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കമുണ്ടായിട്ടുണ്ട്. വീഡിയോ ഒരുപാട് ലോങ് ആകുന്നത് കൊണ്ട് ഞാൻ ഷോർട്ടായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവിടെ ഇരുന്നതുമായി ബന്ധപ്പെട്ട് ചില വാക്ക് തർക്കങ്ങളുണ്ടായി. ആ വാക്ക് തർക്കവുമായി ബന്ധപ്പെട്ട് അവർ വളരെ വൃത്തികെട്ട രൂപത്തിൽ, അതായത് fuck your mom and dad എന്ന് പറയുന്നൊരു വൃത്തികെട്ട വേർഡ് എന്നിലേക്ക് ഉപയോഗിച്ചു. അതെനിക്ക് സഹിക്കാൻ പറ്റാതായപ്പം ഞാൻ കൃത്യമായിട്ട് അതിന് പച്ച മലയാളത്തിൽ അതിന് മറുപടി കൊടുത്തു. എന്താണ് മറുപടി കൊടുത്തത് എന്നുള്ളത് ഞാനിവിടെ പറയുന്നില്ല.
അപ്പോൾ സവാദ് അവിടെ ഇരുന്നപ്പോഴത്തേക്കിനും mastani സവാദിനെ തെറി വിളിച്ചു എന്നാണ് പറയുന്നത്. എൻ്റെ അറിവിൽ mastaniയും സവാദും തമ്മിൽ പൂർവ്വ വൈരാഗ്യമോ അല്ലെങ്കിൽ പൂർവ്വ ബന്ധമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അറിയാത്ത ഒരാളെ പെട്ടെന്ന് എന്തിനാണ് തെറി വിളിച്ചതെന്നുള്ളതാണ് ഒന്നാമത്തെ സംശയം. പിന്നെ സവാദ് അവർക്ക് ഇരുന്നതിൽ ഒരു ഡിസ്കംഫോർട്ടും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തിന് തെറി വിളിച്ചു എന്നുള്ളതും കൂടെ ഒരു ഫാക്റ്റാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ കൂട്ടി വായിക്കുമ്പോൾ സവാദ് നേരത്തെ പറഞ്ഞത്, അതായത് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതാണ് താൻ അവിടെ ഇരുന്നതെന്നുള്ളതും അതുപോലെ തന്നെ ഒരു 10 മിനിറ്റത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ബസ്സിൽ കയറിയെന്നുള്ളതും സവാദ് തന്നെ പറയുന്നുണ്ട്. ഒരു 10 മിനിറ്റ് നിൽക്കാൻ തക്ക അത്രയ്ക്ക് ക്ഷീണമൊന്നും ആർക്കും കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒരു 10 മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് ഇരിക്കാനുള്ള ഒരു ഇതൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും അങ്ങോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഓരോരുത്തരുടെ കാര്യം ഓരോ ഡിഫറൻ്റ് ആണ്. എന്നിരുന്നാൽ പോലും ഒന്നും തമ്മിൽ അങ്ങോട്ട് കണക്ട് ആവുന്നില്ല സവാദ്.
കൃത്യമായ ബോധ്യം, കൃത്യമായിട്ട് ഇവരെ പിറകിൽ ആളുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ സംഭവം അപ്പം എനിക്ക് തോന്നി ഇവർക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായപ്പോൾ എന്തോ ഒരു പന്തികേട് എനിക്ക് മനസ്സിലായി. എന്തോ ഒരു നോർമൽ അല്ലാത്ത ആളെ ബിഹേവ് ചെയ്തപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് എഴുന്നേൽപ്പം തന്നെ എനിക്കെതിരെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പലരും പലതും വിളിച്ചു പറയുന്നു. അപ്പം ഞാൻ അവിടെ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ പ്രൂവ് ചെയ്തു. ആ ബാഗ് എടുത്ത് മാറ്റി ഞാനത് പ്രൂവ് ചെയ്തു. പക്ഷെ അവർ ഒഴിവാക്കുന്നില്ല. ആ വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാം. ആ സ്പോട്ടിൽ തന്നെ എനിക്ക് സമയം കിട്ടുന്നില്ല. ആ സ്പോട്ടിൽ തന്നെ അവരെനിക്കെതിരെ ഫോൺ ഉയർത്തിയപ്പോൾ ഞാൻ പെട്ടെന്ന് പകർത്തി, അതാ എൻ്റെ നോട്ടം. അപ്പം അവർ കൃത്യമായിട്ട് എനിക്കെതിരെ ഫോൺ ചൂണ്ടിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഫോൺ വീഡിയോ തന്നെ അത് പ്രൂവ് ചെയ്തു. എന്നിട്ടും ഞാൻ അവിടുന്ന് എഴുന്നേറ്റു. അവിടുന്ന് എഴുന്നേറ്റപ്പോഴും കണ്ടക്ടർ വന്നു. കണ്ടക്ടർ വന്നപ്പോൾ കണ്ടക്ടർ നേരെയും ഞാൻ കൃത്യമായിട്ട് എൻ്റെ നിരപരാധിത്വം ഞാൻ അവിടെ തന്നെ കണ്ടക്ടർക്ക് മുന്നിൽ തെളിയിച്ചു. പക്ഷേ കണ്ടക്ടർ എന്നെ നോക്കി. അപ്പോൾ ഞാനത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടക്ടർ എന്നോട് ചോദിക്കില്ലായിരുന്നോ, നീ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കില്ലേ? ഒരിക്കലും അത് ചോദിച്ചിട്ടില്ല. കാരണം കണ്ടക്ടർക്ക് മനസ്സിലായിട്ടുണ്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്നത്. അതുകൊണ്ട് തന്നെ അവർ പരാതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അതിനെ ആക്ഷൻ എടുക്കാതിരിക്കാൻ പറ്റില്ല. അത് കണ്ടക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴാണ് ഇവരെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടക്ടർ ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കണ്ടക്ടർ തന്നെ പറയുന്നുണ്ട് അവൻ ബോൾഡായി അവിടെ നിന്നിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. സത്യമാണ്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഞാൻ ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എന്തുകൊണ്ട് ഓടി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. ആ ബസ്സിൽ നിന്ന് ആ സംഭവത്തെ അവർ കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ആ ബസ്സിൽ നിന്ന് കണ്ടക്ടർ ഇറങ്ങിയപ്പോൾ ഞാൻ ഇറങ്ങുന്നതും ആ ബസ്സിൽ നടന്ന സംഭവത്തെയും അവർ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത ആ സംഭവം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം. അവർ ബസ്സിലുള്ളവരോട് പറയാണ്, എന്താണ് നിങ്ങൾ ഇയാളെ തല്ലാത്തത്, ആണ്ടാരും പ്രതികരിക്കാത്തത്, ഇതിലാരും ആണുങ്ങളില്ലേ എന്നൊക്കെ ചോദിച്ച് വികാരം കൊള്ളിക്കുകയാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എനിക്ക് മനസ്സിലായി കൃത്യമായിട്ട്. അതായത് ബസ്സിലുള്ളവരെ കൊണ്ട് എന്നെ തല്ലിക്കണം, എന്റെ ബ്ലഡൊക്കെ വന്ന് ഇപ്പം ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരോ അല്ലെങ്കിൽ അഞ്ചോ ആൾക്കാരോ നമുക്ക് തിരിച്ചു തല്ലാം അല്ലെങ്കിൽ പ്രതികരിക്കാം. ഈ ഇവർ പെണ്ണാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും തല്ലും. അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്നവർ എല്ലാവരും തല്ലും, തല്ലി കുറുക്കൊക്കെ പൊട്ടി മുറിഞ്ഞ് ബ്ലഡൊക്കെ വന്ന് ഒരു പ്രതിയെ കിട്ടിയിട്ട് ഏൽപ്പിക്കുന്നത് പോലെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കാനായിരുന്നു.
ഇവിടെയാണ് നിങ്ങളൊരു കാര്യം നോട്ട് ചെയ്യേണ്ടത്. സവാദിനെ ക്രൂരമായി മർദ്ദിക്കണമെന്നാണ് mastani പറയുന്നത് എന്നാണ് സവാദ് പറയുന്നത്. അവിടെ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. സവാദും മസ്താനിയും തമ്മിൽ പൂർവ്വ വൈരാഗ്യമോ അല്ലെങ്കിൽ പൂർവ്വ ബന്ധങ്ങളോ ഒന്നുമില്ല. ചുമ്മാ നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു മനുഷ്യനെ തല്ലാൻ നമ്മൾ എന്തിനാണ് പറയുന്നത്? ഒരു കാരണമില്ല. നമ്മൾ എന്തിനു തല്ലാൻ പറയണം ഒരാളെ? എന്തിനു നമുക്കറിയാത്ത ഒരാളെ, നമ്മളെ ഒന്നും ചെയ്യാത്ത ഒരാളെ എന്തിനു നമ്മൾ തല്ലാൻ പറയണം? നമുക്ക് പൂർവ്വവൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രണ്ടാമതായിട്ട് സവാദ് പറയുന്നത്, അവിടെ വെളിയിൽ ഇറങ്ങിയിട്ടും കണ്ടക്ടർ പറയുന്നത് സവാദ് നിരപരാധിയാണ്, സവാദ് നിരപരാധിത്വം തെളിയിച്ചു എന്നൊക്കെയാണ്. പക്ഷേ ആ വിഷ്വൽസ് നമുക്ക് കാണാൻ കഴിയുന്നത് കണ്ടക്ടറെ തെള്ളിയിട്ടുകൊണ്ട്, കണ്ടക്ടർ പിടിച്ചു നിർത്താൻ നോക്കുന്നു, തെള്ളിയിട്ടുകൊണ്ട് സവാദ് ഓടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ബസ് തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ അങ്കമാലി എത്തിയപ്പോൾ നമ്മുടെ ഈ പ്രതിയായ ആ ചെറുപ്പക്കാരൻ ബസ്സിൽ നിന്ന് കയറിയിട്ട് അത്താണി എത്തുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അത്താണി എത്തിയപ്പോൾ ബസ്സിൽ ഫ്രണ്ട് സീറ്റിൽ നിന്ന് ഈ നമ്മുടെ നന്ദിത ഭയങ്കരമായി ഷൗട്ട് ചെയ്യണ കേട്ടിട്ടാണ് ഞാൻ ബാക്കിലിരുന്ന് ഞാൻ വന്ന് നോക്കുമ്പോൾ നന്ദിത ഈ വ്യക്തിയെ ചൂണ്ടിക്കാട്ടി കുറേ ഒച്ചെടുക്കുകയും അയാളുടെ വീഡിയോ പിടിക്കുകയും ചെയ്യുകയാണ്. ഞാൻ കാര്യം ചോദിച്ചപ്പോൾ നന്ദിത പറഞ്ഞു, ഈ സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രതി ആ കാര്യം നിഷേധിക്കുകയും അപ്പോൾ ഞാൻ നന്ദിത ചോദിച്ചു, മോക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിക്കുകയും അപ്പോൾ നന്ദിത പറഞ്ഞു എനിക്ക് പരാതിയുണ്ട്, അതിൻ്റെ ആ ഒരു വാദത്തിൽ തന്നെ അത് സ്റ്റിക്ക് ഓൺ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ ഡ്രൈവറെ വിളിച്ച് ജോഷീനെ വിളിച്ച് പറഞ്ഞു, ജോഷി നമുക്ക് പോലീസിൽ അറിയിക്കണം, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ജോഷി വണ്ടി ശരിക്കും സൈഡ് ഒതുക്കി നിർത്തിയപ്പോൾ ഞാൻ തൊട്ടപ്പുറത്ത് പോലീസ് കിടപ്പുണ്ടായിരുന്നു. പോലീസിലേക്ക് പോകാൻ വേണ്ടി ജസ്റ്റ് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഈ പ്രതി എന്നെ തള്ളിയിട്ടുകൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബസ്സിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ അദ്ദേഹവുമായിട്ട് ഒരു പിടിവലി നടക്കുകയും പിന്നെ എന്നെ വെട്ടിച്ച് കുതറി ഓടിപ്പോയ ആ വ്യക്തിയെ നമ്മുടെ ഡ്രൈവർ ജോഷി ആ ബസ്സിൻ്റെ ഡ്രൈവർ സീറ്റിലൂടെ പുറത്തേക്ക് വളരെ പെട്ടെന്ന് ഇറങ്ങി അതിസാഹസികമായിട്ട് തന്നെ ഓടിച്ചെന്ന് ആ പ്രതിയെ അത്താണി എയർപോർട്ട് സിഗ്നലിൽ വെച്ച് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്.
നിരപരാധിയാണെന്ന് കണ്ടക്ടർക്ക് തോന്നുകയാണെങ്കിൽ എന്തിനാണ് അവിടെ അങ്ങനെ ഒരു പിടിയും വലിയും ഉണ്ടായത് എന്നൊരു സംശയം കൂടെ എനിക്കുണ്ട്. എന്തായാലും സവാദ് നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരുപാട് വ്യക്തത കുറവുണ്ട് സവാദ്. അതുപോലെ തന്നെ അവസാനം പറഞ്ഞ ആ കാര്യത്തിൽ ഒരുപാട് വ്യക്തത കുറവുണ്ട്. കാരണം ഇന്നേ വരെ മുൻപരിചയമില്ലാത്ത ഒരാളെ അടിക്കണം, ഇയാളെ അടിക്കണം, അടിച്ച് ഇയാളെ ചോരയൊക്കെ വരുത്തണം എന്നുള്ള രീതിയിലൊക്കെ എന്തിനാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അന്ന് ആ വിഷ്വൽസിൽ എനിക്ക് വ്യക്തമായിട്ട് സവാദിൻ്റെ മുഖത്ത് ഒരു പേടി എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് mastani എടുത്ത ആ വീഡിയോയിൽ സവാദിൻ്റെ മുഖത്തൊരു പേടി കാണാൻ സാധിച്ചിട്ടുണ്ട്. വ്യക്തമായിട്ടൊരു പേടിയുമുണ്ട്. അതുപോലെ തന്നെ ഒരു തെറ്റ് ചെയ്തൊരു ഭാവമുള്ളൊക്കെ ഒരു രീതിയിലാണ് സവാദ് നിൽക്കുന്നത്. എന്തായാലും ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സവാദ് മറുപടി തരേണ്ട ഒരു സംശയങ്ങളുണ്ട്. അതായത് savad mastani വിഷയമൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് നാഗസൈനന്ദ്രിയുടെ ഒരു പേജിൽ മസ്താനിക്കെതിരെ വളരെയധികം വൾഗറായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് നാഗസൈനന്ദ്രി ഇടുന്ന പോലെ കുറേ പോസ്റ്റുകൾ വരാൻ തുടങ്ങി. ഇപ്പോഴും ആ പേജിൽ അതുപോലത്തെ പോസ്റ്റുകൾ വരുന്നുണ്ട്. പക്ഷേ നാഗസൈനന്ദ്രിയോട് നമ്മൾ സീക്രട്ട് ഏജൻറ്റ് ഇത് തിരക്കി പോയപ്പോൾ നാഗസൈനന്ദ്രിയോട് ചോദിച്ചപ്പോൾ നാഗസൈനന്ദ്രി പറഞ്ഞത്, എൻ്റെ പേജല്ലത്, മറ്റൊരാൾക്ക് ഞാൻ കൊടുത്തൊരു പേജാണ്, പക്ഷേ ഇപ്പോഴും എൻ്റെ പേജിൽ എൻ്റെ ഐഡൻറ്റിറ്റി ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അയാൾ അവിടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്നാണ്.
നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞിട്ടുള്ളവരുണ്ടല്ലോ, നമ്മളെ മറ്റേ ചേച്ചി തുപ്പി തൂറിയെറിയും എന്ന് പറഞ്ഞ അങ്ങനെ ഫേമസ് ആയ ഒരു വീഡിയോയിൽ ഫേമസ് ആയ ഒരു ചേച്ചി, അവരെ ഞാൻ കോൺടാക്ട് ചെയ്തു പേഴ്സണലി. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല, കൺഫേം അല്ല ഇത് അവരുടെ ഒഫീഷ്യൽ പേജ് ആണോ അല്ലേ എന്നുള്ളത്. ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ അവരുടെ പേരിലുള്ള അവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിലിൽ നിന്നാണ് കുറേ അധികം പോസ്റ്റുകൾ mastani എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിക്ക് എതിരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവരെ കോൺടാക്ട് ചെയ്ത സമയത്ത് അവരെന്നോട് സംസാരിച്ച കാര്യങ്ങൾ ഞാൻ ഷോർട്ടാക്കിയിട്ട് പറയാം, അതിനുശേഷം ഞാൻ അവരുടെ വീഡിയോ വയ്ക്കാം. അവർ പറഞ്ഞത് അവർക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഇല്ല, ഉണ്ടായിരുന്ന അക്കൗണ്ട് വേറൊരാൾക്ക് കൊടുത്തു. അത് എന്തോ ഒരു സം എമൗണ്ട്, അങ്ങനെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സ് കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെ അവർ കൊടുത്തു. പേര് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാറ്റിയിട്ടില്ല. കൊടുത്ത വ്യക്തിയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സൈനുൽ ആബിദ് തറയിൽ, ഞാനിവിടെ വെക്കുന്നുണ്ട്. ഈ വാട്സാപ്പ് DP ഇട്ട് ഈ പേരുള്ള വ്യക്തിക്കാണ് നമ്പർ എൻ്റെ ഉണ്ട്, ഞാൻ നമ്പർ പുറത്തു വിടുന്നില്ല. ഗൾഫ് നമ്പറാണ്, ഒരു ഗൾഫ് നമ്പറിലാണ് ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. അതായത് സൈനുൽ ആബിദ് തറയിൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞുള്ള അക്കൗണ്ട് ഈ പറഞ്ഞ നമ്മുടെ മസ്താനിയുടെ ഫോട്ടോസ് ഇട്ട് ഈ പറഞ്ഞ സവാദിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മസ്താനിക്കെതിരെ നാഗസൈരന്ധ്രി എന്ന് പറഞ്ഞ ആ സ്ത്രീ അവര് ഈ പറഞ്ഞ മസ്താനിക്കെതിരെ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ മസ്താനിക്ക് ഓപ്പോസിറ്റായിട്ട് കാര്യങ്ങൾ പറയുന്നു എന്നുള്ള രീതിയിൽ ആ പേജ് വഴി ഒരുപാട് സ്റ്റോറീസും പോസ്റ്റുകളും ഇട്ടിട്ടുള്ളത് ഈ സൈനുൽ ആബിദ് തറയിൽ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഇദ്ദേഹം ഗൾഫിലാണ്.
നിങ്ങളെല്ലാം പറയുന്ന ഒരു അക്കൗണ്ട് ഉണ്ടല്ലോ, അതിൻ്റെ ആ അക്കൗണ്ട് ഉപയോഗിക്കുന്നത് സൈനുൽ ആബിദ് എന്ന് പറയുന്നൊരു കുട്ടിയാണ്. കുട്ടിയല്ല, ഒരു വലിയ ഒരു ആളാണ്, ഒരു യുവാവ് എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ആളാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ആളുമായിട്ട് നിങ്ങൾ സംസാരിക്കുക. ആ ആളിനെ പോയി നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ആ ആളിനോട് ചോദിക്കുക. മനസ്സിലായോ? ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ ആളുമായിട്ട് സംസാരിക്കുകയോ ചോദിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യുക. ഞാനുമായിട്ടല്ല ചോദിക്കാനും പറയാനും വരേണ്ടത്, അത് ഞാനല്ല ചെയ്യുന്നത്.
അപ്പോൾ ആരാണ് ഈ സൈനുൽ ആബിദ് എന്ന് പറഞ്ഞ വ്യക്തി? അയാൾ എന്തിനു വേണ്ടിയിട്ടാണ് മസ്താനിക്കെതിരെ പോസ്റ്റ് ഇടുകയും അതുപോലെ തന്നെ സവാദ് നിരപരാധിയാണ് എന്ന് പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടി മസ്താനെ വളരെയധികം വൾഗറായിട്ടുള്ള രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ ശ്രമിച്ചതൊക്കെ എന്തിനാണ്? എന്തിനാണ് അദ്ദേഹം തനിക്ക് വേണ്ടിയിട്ട് PR work ചെയ്യുന്നത്? ആരാണ് അദ്ദേഹം? അങ്ങനെ ഒരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നു. എന്തിനാണ് ഇങ്ങനെ മനഃപൂർവ്വം ഒരാളെ കരിവാരി തേക്കാൻ വേണ്ടി ഒരാളുടെ അക്കൗണ്ട് വാങ്ങി അയാളുടെ ഐഡന്റിറ്റിയിൽ നിന്ന് ശ്രമിച്ചത് എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും സവാദ് പറഞ്ഞൊരു കാര്യത്തിൽ ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ എനിക്ക് മാത്രമല്ല, സവാദിൻ്റെ ആ വീഡിയോ കണ്ട ഒരുപാട് പേർക്ക് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിട്ടുണ്ട്.